بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن إبراهيم كان أمة قانتا لله ولم يك من المشركين. شاكرا لأنعمه اجتباه وهداه إلى صراط مستقيم. وآتيناه في الدنيا حسنة وإنه في الآخرة لمن الصالحين. ثم أوحينا إليك أن اتبع ملة إبراهيم حنيفا وما كان من المشركين. صدق الله العظيم. إنما الأعمال بالنيات وإنما لامرئ ما نوى، فمن كانت هجرته إلى دنيا يصيبها أو إلى امرأة ينكحها فهجرته إلى ما هاجر إليه. صدق رسوله النبي الكريم. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്നേഹിതനായി തെരഞ്ഞെടുത്ത ഒരു പ്രവാചകനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം എല്ലാ കാലഘട്ടത്തിലും എല്ലാ മതവിശ്വാസികളുടെ ഇടയിലും അംഗീകരിക്കപ്പെട്ട വ്യക്തിത്വമായിരുന്നു. എന്തുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇത്രയും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയായത്? ഇന്നും യഹൂദികൾ പറയുന്ന പേരാണ് ഇബ്രാഹിം, നസാറാക്കൾ പറയുന്ന പേരാണ് ഇബ്രാഹിം. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവാചകനായി നിയോഗിച്ചയക്കപ്പെട്ട മക്ക രാജ്യത്തുണ്ടായിരുന്ന മുശ്രിക്കീങ്ങൾ, അന്നുണ്ടായിരുന്ന മുശ്രിക്കീങ്ങളും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അംഗീകരിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഇത്രയും ഉയർന്ന അംഗീകാരം കിട്ടിയത്? എന്തുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇത്രയും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയായത്? വിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ നാല് ഗുണങ്ങളാണ് അല്ലാഹു പറയുന്നത്.
ഈ നാല് ഗുണങ്ങൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഉള്ളത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് നാല് അനുഗ്രഹങ്ങൾ നൽകുകയും അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മില്ലത്തിനെ അനുധാവനം ചെയ്യാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇത്രയും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാകാനുള്ള ഒന്നാമത്തെ കാരണം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു സമുദായമായിരുന്നു. എന്തുകൊണ്ടാണ് ഒരു വ്യക്തിയെക്കുറിച്ച് സമുദായം എന്ന് പറഞ്ഞത്? ഒരു വ്യക്തി സമുദായം ചെയ്തു തീർക്കുന്ന അത്രയും കാര്യം, ഒരു പ്രസ്ഥാനം ചെയ്തു തീർക്കുന്ന അത്രയും കാര്യം ഒരു വ്യക്തി ചെയ്തു തീർത്തത് കൊണ്ടാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രവർത്തനത്തിലൂടെ ശാമിലും ദിമഷ്കിലും ഹിമ്മസിലും ഫലസ്തീനിലും മദിയനിലും മക്കയിലുമൊക്കെ ദീനുണ്ടായി. നൂറ്റാണ്ടുകൾ സഹസ്രാബ്ദം കഴിഞ്ഞിട്ടും ആ ദീൻ ലോകത്ത് വ്യാപിക്കുകയും നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആകുന്ന ഒരു വ്യക്തി, ഒരു സമുദായം, ഒരു പ്രസ്ഥാനം ചെയ്തു തീർക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തീർത്തു. നമ്മൾ ഓരോരുത്തരും ഒരു വ്യക്തി, ആ വ്യക്തി വ്യക്തിപരമായി സ്വർഗത്തിലേക്ക് എത്തുന്നതിലുപരിയായി വലിയ ഒരു സമുദായത്തിനെയും വലിയ ഒരു സമൂഹത്തെയും ആനയിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകുന്നവരായി തീരും. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന സഹാബിമാര് ഈ ഒരു ലക്ഷ്യബോധത്തോടുകൂടി പ്രവർത്തിക്കുന്നവരായി. ഖുറത്ത് ബിൻ നൗഫലിൽ അശ്ജഇ റഹിമഹുല്ലാഹ് പറയുകയാണ്, സഹാബാക്കളിലെ ഏറ്റവും വലിയ കർമ്മശാസ്ത്ര പണ്ഡിതനായിരുന്ന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, ഇന്ന മുആദൻ കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹ്. തീർച്ചയായും മുആദ് റളിയല്ലാഹു അൻഹു ഒരു സമുദായമാണ്, അള്ളാഹുവിന് കീഴ്വണക്കമുള്ള ദാസനാണ്. ഇത് കേട്ടപ്പോ ഖുറത്ത് ബിൻ നൗഫലിൽ അശ്ജഇ ചിന്തിച്ചു പോയി, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖുർആന്റെ ആയത്ത് ഓതുകയായിരിക്കും, അദ്ദേഹത്തിന് തെറ്റുപറ്റിയതായേക്കാം. ഖുറത്ത് ബിൻ നൗഫലിൽ അശ്ജഇ റഹിമഹുല്ലാഹ് അബ്ദുല്ലാഹി ബിൻ മസ്ഊദിനോട് പറയുകയുണ്ടായി, ഖുർആനിൽ അല്ലാഹു പറഞ്ഞിരിക്കുന്നത് ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ചാണ് ഒരു സമുദായം അള്ളാഹുവിന് കീഴ്വണക്കമുള്ള ദാസൻ എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് മാറിപ്പോയതാണ്, നിങ്ങൾ മുആദ് ബിൻ ജബലിനെ കുറിച്ചാണല്ലോ അത് പറയുന്നത്.
വീണ്ടും അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന മുആദ് ബിൻ ജബൽ കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹ്. എന്നിട്ട് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയുണ്ടായി, അതദ്രി മൽ ഉമ്മത്തു വമൽ ഖാനിതു. ഏ ഖുറത്ത് ബിൻ നൗഫൽ അശ്ജഇ, നിങ്ങൾക്ക് ഉമ്മത്ത് ആരാണെന്ന് അറിയുമോ? ആരാണ് ഖാനിത്ത് എന്നറിയുമോ? എന്നിട്ട് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു കൊടുക്കുകയാണ്, അൽ ഉമ്മത്തു അല്ലദീ യുഅല്ലിമൂന അന്നാസൽ ഖൈറ. അൽ ഉമ്മത്തു അല്ലദീ യുഅല്ലിമു അന്നാസൽ ഖൈറ. ഉമ്മത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഖൈറായ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നയാളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ ഒരു ഖൈറായ കാര്യം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ച് അയാൾ പ്രവർത്തിക്കുന്നയാളായി തീരും. അയാളിൽ ദീനിയായ നിഷ്ഠയുണ്ടായിത്തീരും. അദ്ദേഹത്തിന് കിട്ടിയ അറിവ് അദ്ദേഹം തലമുറകളിലേക്ക് കൈമാറും. ഇങ്ങനെ ഇദ്ദേഹം ഒറ്റയ്ക്ക് ഒരു സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സമൂഹത്തിനെ ദീനിയായ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിപ്പിക്കുന്ന വലിയ പരിശ്രമം ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം വലിയ ഒരു സമുദായത്തെ വാർത്തെടുത്തയാളായി. അൽ ഉമ്മത്തു അല്ലദീ യുഅല്ലിമു അന്നാസൽ ഖൈറ. ഉമ്മത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നന്മയായ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നയാളാണ്. എന്നിട്ട് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, വൽ ഖാനിതു അൽ മുതീഉ ലില്ലാഹി വലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖാനിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നയാളാണ്. മുആദ് ബിൻ ജബലിനെ കുറിച്ച് ഞാൻ ഇങ്ങനെ പറയാനുള്ള കാരണം, ഇന്ന മുആദൻ കാന യുഅല്ലിമു അന്നാസൽ ഖൈറ. തീർച്ചയായും മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ജനങ്ങൾക്ക് ഖൈറായ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നയാളാണ്. വകാന മുതീഅൻ ലില്ലാഹി വലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീർച്ചയായും മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അല്ലാഹുവിനെ അനുസരിക്കുന്നയാളാണ്, അല്ലാഹുവിന്റെ റസൂലിനെ അനുസരിക്കുന്നയാളാണ്. അതുകൊണ്ടാണ് മുആദ് ബിൻ ജബലിനെ കുറിച്ച് ഞാൻ ഉമ്മത്ത് എന്നും ഖാനിത്ത് എന്നും പറഞ്ഞത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇങ്ങനെ തലമുറകളോളം ദീനിയായ നന്മകൾ ലോകത്തുണ്ടാകുന്നതിനു വേണ്ടി അങ്ങേയറ്റം കഠിനാധ്വാനം ചെയ്യുകയുണ്ടായി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഷാമിൽ, ഇറാഖിലാണ് ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ പരിശ്രമ മേഖല ഇറാഖ് മാത്രമായിരുന്നില്ല. ഷാമിലേക്ക് അദ്ദേഹം പലായനം ചെയ്തു പോയി. ഷാമിൽ വെച്ച് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം ജനിക്കുകയാണ്. ഷാമിലും അതുപോലെ തന്നെ ദിമഷ്കിലും ഫലസ്തീനിലും ഹിമ്മസിലും ഒക്കെ ദീനിയായ ചൈതന്യം ഉണ്ടാകാൻ കാരണം ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമയും അദ്ദേഹത്തിന്റെ മകനായ യാക്കൂബ് നബി അലൈഹിസ്സലാമയും യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ യൂസുഫ് ഉൾപ്പെടുന്ന 12 സന്താനങ്ങളും തലമുറകളുമാണ്.
ലോക ചരിത്രത്തിൽ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം അള്ളാഹു ഏറ്റവും കൂടുതൽ സ്ഥാനം നൽകിയ ഒരു സമൂഹം ബനു ഇസ്രായേലിയരാണ്. ബനു ഇസ്രായേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ ഹിബ്രു പദമാണ്. അതിന്റെ അറബിയിലുള്ള അർത്ഥം അബ്ദുള്ള എന്നാണ്. യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ മറ്റൊരു പേരാണ് അബ്ദുള്ള. ബനു ഇസ്രായേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബ്ദുള്ളാന്റെ മക്കൾ, അതായത് യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ മക്കൾ. 12 മക്കള്, അവർ വലിയ കുടുംബക്കാരായി, വലിയ സമൂഹമായി ചരിത്രത്തിൽ അവരെയാണ് ബനു ഇസ്രായേൽ എന്നറിയപ്പെടുന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, യാ ബനീ ഇസ്രായീല ദ്കുറൂ നിഅമതി അല്ലതി അൻഅംതു അലൈക്കും വഅന്നി ഫളൽതുകും അലൽ ആലമീൻ. അല്ലാഹുവിന്റെ പ്രവാചകൻ നിയുക്തനാക്കപ്പെട്ടപ്പോ വിശുദ്ധ ഖുർആൻ അവതീർണമായപ്പോൾ അന്ന് ലോകത്തുണ്ടായിരുന്ന അഹ്ലു കിതാബികളൊക്കെ തന്നെയും ഇസ്രായേൽ സന്തതികളായിരുന്നു. യഹൂദികളാകട്ടെ നസാറാക്കളാകട്ടെ, അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ഉത്ബോധനം നൽകുകയാണ്, യാ ബനീ ഇസ്രായീൽ, അല്ലയോ ഇസ്രായേൽ സന്തതികളെ, ഉദ്കുറൂ നിഅമതി അല്ലതി അൻഅംതു അലൈക്കും, ഞാൻ നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹങ്ങളെ ഓർമ്മിക്കണം. വഅന്നീ ഫളൽതുകും അലൽ ആലമീൻ, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് ലോകരിൽ ശ്രേഷ്ഠത നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് മുഹമ്മദിന്റെ നുബുവത്തിനെ നിങ്ങൾ അംഗീകരിക്കണം, വിശുദ്ധ ഖുർആൻ വേദഗ്രന്ഥമായി അംഗീകരിക്കണമെന്ന ഉദ്ബോധനം നടത്തുകയാണ് വിശുദ്ധ ഖുർആൻ. ഇവര് ജീവിച്ചത് ഫലസ്തീൻ, ഹിമസ്, ദിമഷ്ക്, മിസ്ർ, ശാം, ഈ വലിയ പ്രവിശ്യയിൽ ദീനുണ്ടാകാൻ കാരണം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഈ തലമുറയാണ്. രണ്ടാമത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയ മകനായിരുന്നു ഇസ്മായിൽ അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഇസ്മായിൽ അലൈഹിസ്സലാമിനെ ആരാരുമില്ലാത്ത മക്കാ മണലാരണ്യത്തിൽ കൊണ്ടുവന്ന് ഉപേക്ഷിക്കാൻ വേണ്ടി തയ്യാറായി. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചെയ്ത ദുആ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാത ഫജ്അൽ അഫ്ഇദതൻ മിനൻ നാസി തഹ്വി ഇലൈഹിം വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യശ്കുറൂൻ.
റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നി അസ്കൻതു മിൻ ദുർരിയതി, ഞാൻ എന്റെ തലമുറകളെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുകയാണ്. ബിവാദിൻ, മലഞ്ചെരുവിന്റെ ഓരത്ത്, ഗൈരി ദീ സറഇൻ, കൃഷിയില്ലാത്ത ഭൂമി, ഇവിടെ പച്ചക്കറികളില്ല, ധാന്യങ്ങൾ വിളയില്ല, പഴവർഗ്ഗങ്ങളുമില്ല. ഗൈരി ദീ സറഇൻ, കൃഷിയില്ലാത്ത ഭൂമി. ഇൻദ ബൈതികൽ മുഹറം, പക്ഷേ ഈ ഭൂമിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നിന്റെ അനുഗ്രഹീതമായ വിശുദ്ധ കഅബ നിലയുറപ്പിച്ചിരുന്ന പ്രദേശമായിരുന്നു. കഅബ ശരീഫിന്റെ മുറ്റത്താണ് ഞാൻ എന്റെ തലമുറകളെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ പ്രസ്ഥാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടിപടിയായി വലിയ ത്യാഗത്തിനും സമർപ്പണത്തിനും തയ്യാറായപ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലൂടെ ഒരു ജനസമൂഹം ഉടലെടുക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകനെ ഭാര്യ ഹാജറ ബീവിയെയും മക്ക മണലാരുണ്യത്തിൽ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്ന സന്ദർഭത്തിൽ മക്കയാണെങ്കിൽ വരണ്ടുണങ്ങിയ ഭൂമിയായിരുന്നു. എവിടെ നിന്നാണ് ഈ വരണ്ടുണങ്ങിയ ഭൂമിയിൽ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്നത്? അനുഗ്രഹ സമ്പൂർണമായ സസ്യശ്യാമളമായ പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയും ധാന്യങ്ങളുടെയും വിളനിലമായ ശാമിൽ നിന്നാണ് മക്കയിൽ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? വലിയ ഒരു സമൂഹം ഉണ്ടാകണം. എന്നിട്ട് അള്ളാഹിനോട് ദുആ ഇറക്കുന്നത്, പടച്ചോനെ, ഈ മകനെ 4 മാസം, 1 വർഷം, 2 വർഷം, 3 വർഷം, 10 വർഷത്തേക്കല്ല ഞാൻ ഈ വിജനമായ പ്രദേശത്ത് കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത്. ദുര്രിയത്ത് എന്ന് പറഞ്ഞാൽ തലമുറ എന്ന അർത്ഥം. ഇവനും ഇവിടെ ജീവിച്ചു മരിക്കണം, ഇവന്റെ തലമുറകളും ഇവിടെ ജീവിക്കണം. റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയത്തി, എന്റെ തലമുറകളെ ഞാൻ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുക. എവിടെയാണ്? കൊട്ടാരത്തിലല്ല കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത്, അനുഗ്രഹങ്ങളുടെ എസ്റ്റേറ്റിലും തോട്ടത്തിലുമല്ല കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത്. വിവാദിൻ, മലഞ്ചെരുവുകളുടെ ഓരത്ത്, ഗൈരി ദീ സറഇൻ, കൃഷിയില്ലാത്ത ഭൂമിയിൽ. എന്തിനു വേണ്ടിയാണ് ഇത്രയും വലിയ സാഹസവും സമർപ്പണവും? റബ്ബനാ ലിയുഖീമുസ്സലാത്ത, ഞങ്ങളുടെ രക്ഷിതാവേ, നമസ്കാരം നിലനിർത്തുന്ന ഒരു സമുദായം രൂപാന്തരപ്പെട്ടു വരണം. നമ്മളും ആഗ്രഹിക്കുന്നുണ്ട് നമ്മളിലൂടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ നമസ്കാരക്കാരായി തീരണം. നമ്മളും ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ തലമുറകളെല്ലാം നമസ്കരിക്കുന്നവരായി തീരണം, ദീനിയായി തീരണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൽ നിന്ന് നമുക്ക് അതിന്റെ പേരിൽ കിട്ടുന്ന മാതൃക സമർപ്പണം. റബ്ബനാ ലിയുഖീമുസ്സലാത്ത, നമസ്കാരം നിലനിർത്തുന്ന ഒരു സമുദായത്തിനെ നീ ഉണ്ടാക്കണമേ.
അല്ലാഹു ഇബ്രാഹിം നബി അലൈഹിസ്സലാം സമർപ്പണത്തിന് ശേഷം ചെയ്ത ദുആയെ സ്വീകരിച്ചു. ഇസ്മായിൽ അലൈഹിസ്സലാം അവിടെ വളർന്നു. അവിടെ നിന്ന് അദ്ദേഹത്തിന് തലമുറകളുണ്ടായി. പിന്നീട് ജുർഹം ഗോത്രം വന്ന് താമസിച്ചു. പടിപടിയായി മക്ക സജീവമായി. അല്ലാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഈ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ തലമുറകളിൽ നിന്നാണ് ഭൂജാതരാകുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് അല്ലാഹു വെറുതെയല്ല ഒരു ഉമ്മത്ത് എന്ന് പറഞ്ഞത്. ഇത്രയും വലിയ സാഹസപ്പെട്ടുകൊണ്ട് നൂറ്റാണ്ടുകളും സഹസ്രാബ്ദങ്ങളും കഴിഞ്ഞിട്ട് ലോകത്ത് ഇന്നും ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണം ഇബ്രാഹിം നബി അലൈഹിസ്സലാം വാർത്തെടുത്ത സമുദായവും തലമുറയും ദീനിയായ നിലയിൽ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും സേവനത്തിലുണ്ട്. ഇസ്മായിൽ അലൈഹിസ്സലാമിനെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കാൻ വേണ്ടി തയ്യാറായി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മറ്റൊരു മകനായിരുന്നു മദായിൻ. ആ മദായിനെ മദിയൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത്, ഒരു സ്ഥലത്ത് കൊണ്ടുപോയി താമസിപ്പിച്ചു. മദായിൻ എന്ന് പറയുന്ന മകനെയും ഭാര്യ കത്തൂറയെയും. ആ പ്രവിശ്യയുടെ പേര് തന്നെ മദിയൻ എന്നായി. ഈ മദിയനിലേക്കാണ് ശുഐബ് നബി അലൈഹിസ്സലാം പ്രവാചകനായി വരുന്നത്. ഈ മദിയനിലാണ് ശുഐബ് നബി അലൈഹിസ്സലാമിന്റെ സേവനത്തിന് വേണ്ടി മൂസാ നബി അലൈഹിസ്സലാം 10 വർഷം താമസിക്കുന്നത്. ഇങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നൂറ്റാണ്ടുകൊണ്ടും സഹസ്രാബ്ദങ്ങൾ കൊണ്ടും അസ്തമിച്ചു പോകാത്ത വലിയ ഒരു ദീനിയായ ചൈതന്യം ലോകത്തുള്ള ധാരാളം ജനങ്ങളിലും പ്രദേശങ്ങളിലും ഉണ്ടാക്കി തീർത്തത് കൊണ്ട് അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറഞ്ഞു, ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ, തീർച്ചയായും ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരു സമുദായമായിരുന്നു. നമ്മളെ കുറിച്ചും അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാലും നമുക്കും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പോലെ ഒരു പ്രസ്ഥാനം ചെയ്തു തീർത്ത കാര്യങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അടുക്കള മുതൽ അന്താരാഷ്ട്രം വരെയും ദീനുണ്ടാക്കാൻ വേണ്ടിയുള്ള കഠിനാധ്വാനം ചെയ്യേണ്ടുന്ന ഒരു സമുദായമാണ് നമ്മൾ. നമ്മളിലൂടെ നമ്മുടെ വീട്ടുകാർ നിസ്കാരക്കാരായി തീരണം, വീട്ടുകാർ ദീനിയായി ചൈതന്യമുള്ളവരായി തീരണം. നമ്മളിലൂടെ നമ്മുടെ കുടുംബക്കാർ ദീനിയായി തീരണം. നമ്മളിലൂടെ നമ്മുടെ കുടുംബത്തിൽ ദീനിയായി ചൈതന്യമുണ്ടാകണം. നമ്മളിലൂടെ നമ്മുടെ നാടുകളിലും ധാരാളം പ്രദേശങ്ങളിലും രാജ്യങ്ങളിലും ദീനിയായി ചൈതന്യമുണ്ടാകണം. ഇതിന് അല്ലാഹു നമുക്ക് നല്ല അവസരം നൽകിയിരിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇത്രയും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാകാനുള്ള രണ്ടാമത്തെ കാരണം ഖുർആൻ പറയുന്നത് ഖാനിതൻ അള്ളാഹുവിന് കീഴ്വണക്കമുള്ള ദാസനായിരുന്നു ഇബ്രാഹിം. അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾക്ക് മുന്നിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം യുക്തിക്ക് സ്ഥാനം നൽകിയില്ല. ഇന്ന് എല്ലാവരും ലോജിക്ക്, യുക്തിക്ക് ഉചിതമാണോ അള്ളാഹിന്റെ നിർദ്ദേശം എന്ന് പരിശോധിക്കും. യുക്തി ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹിനെയും നമുക്ക് കാണാൻ പറ്റൂല, അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളുടെ പ്രയോജനവും കാണാൻ പറ്റൂല. ആ വിജ്ഞാന ശാഖ തന്നെ വേറെയാണ്, അതിന്റെ പേര് വഹിയെ ഇലാഹി എന്നാണ്. അള്ളാഹു പ്രവാചകന്മാരിലൂടെ ദിവ്യ സന്ദേശത്തിലൂടെ നമുക്ക് നൽകിയ അധ്യാപനങ്ങളാണ് അള്ളാഹു, സ്വർഗം, നരകം, ദീനിയായ വിഷയങ്ങൾ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾക്ക് മുന്നിൽ യുക്തിക്ക് സ്ഥാനം നൽകിയില്ല. മകനെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കാൻ പറഞ്ഞ നിർദ്ദേശം അനുസരിക്കാൻ വേണ്ടി തയ്യാറായി. മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു നിർദ്ദേശിച്ചു, അതിനും തയ്യാറായി. അള്ളാഹു എന്തിനാ ഒരിക്കലും ഉചിതമല്ലാത്തൊരു നിർദ്ദേശവും നിയമവും എന്നോട് അടിച്ചേൽപ്പിക്കുന്നു എന്ന് ഹൃദയത്തിൽ പോലും ചിന്തിച്ചില്ല ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫലമ്മാ ബലഗ മഅഹു السعي ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻظുർ മാദാ തറാ ഖാല യാ അബതി ഇഫ്അൽ മാ തുഅമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ഫലമ്മാ അസ്ലമ വതല്ലഹു ലിൽജബീൻ وناديناه أن يا إبراهيم قد صدقت الرؤيا إنا كذلك نجزي المحسنين إن هذا لهو البلاء المبين وفديناه بذبح عظيم وتركنا عليه في الآخرين إنا كذلك نجزي المحسنين إنه من عبادنا المؤمنين. ഇന്ന് സത്യവിശ്വാസികളും അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളിൽ ലോജിക്കിലെ യുക്തി അന്വേഷിക്കുന്ന കാലം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ആരാരുമില്ലാത്ത മണലാരണ്യത്തിൽ മകനെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കാൻ നിർദ്ദേശിച്ചു. മകൻ പിതാവിന്റെ കൈക്ക് പിടിച്ച് നടക്കുന്ന പ്രായമായപ്പോ വീണ്ടും അള്ളാഹുവിന്റെ നിർദ്ദേശം വരികയാണ്. എന്താ നിർദ്ദേശം? ആ മകനുമായി ശാമിലേക്ക് മടങ്ങാനില്ല.
ഫലമ്മാ ബലഗ മഅഹു സ്സഅയ, പിതാവിന്റെ കൈ പിടിച്ച് നടക്കാനുള്ള പ്രായമായപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വീണ്ടും ശാമിൽ നിന്ന് മക്കയിലേക്ക് വരികയാണ്. മകനോട് പറയുകയാണ്, ഇന്നി അറാ ഫിൽ മനാമി അന്നീ അദ്ബഹുക, എന്റെ പൊന്നുമോനെ നിന്നെ അറുക്കുന്നതായി ഞാൻ സ്വപ്നം കണ്ടിരിക്കുകയാണ്. പ്രവാചകന്മാരുടെ സ്വപ്നം വഹിയാണ്, അള്ളാഹുവിന്റെ ദിവ്യ സന്ദേശമാണ്, അതനുസരിക്കൽ നിർബന്ധമാണ്. ആ മകൻ പിതാവിനോട് പറയുകയാണ്, യാ അബതി ഫഅൽ മാ തുഅ്മർ, എന്റെ പൊന്നോമന ഉപ്പ, നിങ്ങൾ അള്ളാന്റെ നിർദ്ദേശം പാലിച്ചു കൊള്ളുക. എന്തുകൊണ്ടാണ് കയ്യിൽ പിടിച്ച് നടക്കുന്ന സന്ദർഭത്തിൽ അള്ളാന്റെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് തന്റെ കഴുത്തിലേക്ക് കത്തിവെക്കാൻ ഒരു മകൻ പറയുന്നത്? ആ ഉമ്മ വിജനമായ മണലാരണ്യത്തിന്റെ ഇടയിൽ പ്രതിസന്ധിയുടെ നടുത്തളത്തിലും അള്ളാഹ് ആരാണ് എന്ന് മകൻ പഠിപ്പിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ പ്രവാചകന്മാരാരാണ് എന്ന് പഠിപ്പിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾക്കുള്ള അമൂല്യമായ സ്ഥാനം മകന് അറിവായി പകർന്നു നൽകിയ ഉമ്മ. അല്ലാതെ അവലാതിപ്പെട്ടില്ല. പിതാവ് എന്തിരിക്കെ ഇങ്ങനെ നമ്മളെ കൊണ്ടുവന്ന് ഒരു വിജനമായ സ്ഥലത്ത് ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഈ ആവലാതിയും വേവലാതിയും അല്ല മകൻ ഉമ്മയിൽ നിന്ന് കേട്ടത്. അള്ളാഹുവിനെ കുറിച്ച് കേട്ടു, അള്ളാഹുവിന്റെ വിധിവിലക്കുകളുടെ അമൂല്യമായ മഹത്വത്തെ കുറിച്ച് കേട്ടു, ആരാണ് പ്രവാചകന്മാര് എന്ന് കേട്ടു. പിതാവിനോട് മകൻ പറയുകയാണ്, യാ അബതി ഫഅൽ മാ തുഅ്മർ, എന്റെ പൊന്നോമന ഉപ്പ, അള്ളാന്റെ നിർദ്ദേശമാണെങ്കിൽ നിങ്ങൾ പാലിക്കുക. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്നെ ക്ഷമാശീലരിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. എന്തോ ഒരു മറുപടിയാണ്. അള്ളാഹ് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അള്ളാന്റെ തീരുമാനപ്രകാരമാണ് എനിക്കെല്ലാം കഴിയുന്നത്, ഞാൻ ശ്രമിച്ചു കൊള്ളാം. ഫലമ്മാ അസ്ലമാ വതല്ലഹു ലിൽജബീൻ. പ്രസംഗിക്കാൻ എളുപ്പമാണ്, കേൾക്കാൻ എളുപ്പമാണ്. ഫലമ്മാ അസ്ലമ, അള്ളാഹു അതിനെക്കുറിച്ച് വിശേഷിപ്പിച്ചത് രണ്ടുപേരും കീഴൊതുക്കത്തിന് തയ്യാറായപ്പോൾ അള്ളാഹുവിന്റെ നിർദ്ദേശത്തിന്റെ മുന്നിൽ അവര് പൂർണ്ണമായും വിധേയത്വം പാലിക്കാൻ തയ്യാറായപ്പോ വതല്ലഹു ലിൽജബീൻ, ഇസ്മായിൽ അലൈഹിസ്സലാമിനെ നെറ്റിത്തടത്തിന്റെ മുകളിൽ കിടത്തിയപ്പോൾ എന്തിനു വേണ്ടിയാണ്? അറുക്കാൻ വേണ്ടിയാണ്. വനാദൈനാഹു അയ്യാ ഇബ്രാഹീം, ഏ ഇബ്രാഹീമേ എന്ന് ഞാൻ വിളിക്കുകയാണ്. ഖദ് സദ്ദഖ്ത റുഅ്യ, തീർച്ചയായും നിങ്ങൾ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. തീർച്ചയായും പുണ്യങ്ങൾ പ്രവർത്തിക്കുന്നവർക്ക് നാം പ്രതിഫലം നൽകും. ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ. അല്ലാഹു അംഗീകരിക്കുകയാണ്, തീർച്ചയായും ഇത് വ്യക്തമായ ഒരു പരീക്ഷണം തന്നെയായിരുന്നു. വഫദൈനാഹു ബിദിബ്ഹിൻ അദീം. ഇസ്മായിൽ അലൈഹിസ്സലാമിന് പകരം ബലിയറുക്കാൻ വേണ്ടി ഒരു ആടിനെ നാം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് പ്രദാനം ചെയ്തു. ജിബ്രീൽ അലൈഹിസ്സലാം ആടുമായി വരികയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറയുന്നു, നിങ്ങളുടെ മകന് പകരം ഈ ആടിനെ അറുക്കുക. ഇന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും അള്ളാഹുവിന്റെ പ്രവാചകന്റെ സമുദായത്തിനു കൂടി ആ ഉദഹിയ്യത്ത് നൽകിയിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കൽ സഹാബിമാർ എന്താണ് ഉദഹിയ്യത്ത് എന്ന് ചോദിച്ചപ്പോ പ്രവാചകൻ പറഞ്ഞു, സുന്നത്തു അബീകും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ നടപടിക്രമമാണിത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ വേണ്ടി തയ്യാറായപ്പോ അള്ളാഹിന്റെ നിർദ്ദേശം പാലിക്കാൻ വേണ്ടി പൂർണ്ണമായും സന്നദ്ധത പ്രകടിപ്പിച്ചപ്പോ അള്ളാഹു ആടിനെ നൽകി. ഇന്നും ആടിനെ അറുക്കുകയാണ്, നാൽക്കാലി മൃഗങ്ങളെ അറുക്കുകയാണ് ഉദഹിയ്യത്ത് എന്ന പേരിൽ. وفديناه بذبح عظيم وتركنا عليه في الآخرين. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇത്രയും ഉയർന്ന സമർപ്പണത്തിന് തയ്യാറായപ്പോ പിൻഗാമികളിൽ അല്ലാഹു അദ്ദേഹത്തിന്റെ സൽകീർത്തനത്തെ നിലനിർത്തുകയുണ്ടായി. നൂറ്റാണ്ടുകൾ കഴിഞ്ഞു, സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞു, സമുദായങ്ങളുടെ ഇടയിൽ എല്ലാവരുടെ ഇടയിലും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സൽകീർത്തനം നടക്കുകയാണ്. ഇത് ജുമുഅ ദിവസമാണ്. എത്രയോ പള്ളികളിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ചായിരിക്കും പ്രസംഗം നടക്കുന്നത്. وتركنا عليه في الآخرين إنا كذلك نجزي المحسنين. പുണ്യങ്ങൾ പ്രവർത്തിക്കുന്നവരെ നാം പാഴാക്കില്ല. അവരുടെ സൽകീർത്തനങ്ങൾ അവർ മരിച്ചു പോയാലും പതിറ്റാണ്ടുകൾ കഴിഞ്ഞാലും നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞാലും നാം നിലനിർത്തും. ഇന്നഹു മിൻ ഇബാദിനൽ മുഅ്മിനീൻ. തീർച്ചയായും ഇബ്രാഹിം നമ്മുടെ മുഅ്മിനീങ്ങളായ ദാസന്മാരിൽപ്പെട്ടയാളാകുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ രണ്ടാമത്തെ പ്രത്യേകതയാണ് ഖാനിതൻ ലില്ലാഹ്. إذ قال له ربه أسلم قال أسلمت لرب ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം. അല്ലാഹു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് നീ കീഴ്വണക്കമുള്ളയാളാകണം, അനുസരണയുള്ളയാളാകണം. അള്ളാഹുവിന്റെ നിർദ്ദേശമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, സർവലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ എല്ലാ നിർദ്ദേശങ്ങളും ഞാൻ അനുസരിച്ചു. കേവലം നാക്കുകൊണ്ട് വാക്കുകൊണ്ടല്ല അനുസരിച്ചത്, ജീവിതത്തിലൂടെ ആ അനുസരണം തെളിയിച്ചു തന്നു. അള്ളാഹുവിന്റെ ധാരാളം നിർദ്ദേശങ്ങൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ വന്നപ്പോഴും ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബുദ്ധിക്ക് ഉചിതമാണോ യുക്തിക്ക് ഉചിതമാണോ എന്ന് അന്വേഷിക്കാതെ അള്ളാഹുവിന്റെ നിർദ്ദേശം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വിധിവിലക്കുകളെ കൃത്യമായി പാലിക്കാൻ വേണ്ടി തയ്യാറായി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇത്രയും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാനുള്ള വ്യക്തിത്വമാകാനുള്ള രണ്ടാമത്തെ കാരണം ഖാനിതൻ ലില്ലാ, അള്ളാഹു കീഴ്വണക്കമുള്ള ദാസനായിരുന്നു. രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, രണ്ട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ്.